നമസ്തേ. നന്മയോട് സഹകരിക്കുന്നത് പോലെ തന്നെ നമ്മുടെ കർത്തവ്യമാണ് തിന്മയോട് നിസ്സഹകരിക്കുന്നതും. മഹാത്മജി. കിട്ടാ മരുന്നുകൾ തേടി. പ്രിയരെ, പണ്ടൊരു രാജ്യത്ത് ഒരു രാജാവുണ്ടായിരുന്നു. അദ്ദേഹം രാജ്യത്തെ ഏറ്റവും മിടുക്കനായ കൊല്ലനെ വിളിച്ച് ഇരുമ്പ് കൊണ്ടൊരു മനുഷ്യനെ ഉണ്ടാക്കാൻ ആജ്ഞാപിച്ചു. കൊല്ലൻ അനുസരിച്ചു. ഇനിയാണ് കഥയുടെ തുടക്കം. ഇരുമ്പ് മനുഷ്യന് ജീവൻ നൽകാൻ കൊല്ലനോട് രാജാവ് കൽപ്പിച്ചു. ജീവൻ നൽകിയില്ലെങ്കിൽ കൊല്ലന്റെ തലകൊയ്യും. കേട്ടവർക്കെല്ലാം തോന്നി രാജാവിന്റെ തലയിലെ ഒരാണി ഇളകിയിരിക്കുകയാണെന്ന്. പക്ഷേ സ്വജീവൻ രക്ഷിക്കാൻ വഴിതേടിയ കൊല്ലൻ പലരോടും ഉപദേശം ചോദിച്ചു. കൂട്ടത്തിൽ ഒരു പ്രാന്തനോടും. ഒരു കിറുക്കന് മറ്റൊരു കിറുക്കന്റെ മനസ്സറിയാമെന്ന് നാട്ടുകാർ വിശ്വസിച്ചിരുന്നു. ഏതായാലും അയാളുടെ ഉപദേശം ഫലിച്ചു. ഉപദേശം ഇങ്ങനെയായിരുന്നു: നീ ഇരുമ്പ് മനുഷ്യന് ജീവൻ കൊടുക്കാമെന്ന് പറയുക. അതിന് രണ്ട് മരുന്നുകൾ രാജാവ് സമ്പാദിച്ചു തരണം. ഈ വിശേഷ കൊല്ലപ്പണിക്ക് അവ വേണം. മനുഷ്യരുടെ തലവടിച്ചു കിട്ടുന്ന മുടി കത്തിച്ചുണ്ടാക്കിയ കരി 100 കഴുതവണ്ടി നിറയെ. മൊട്ടയടിച്ച ജനങ്ങൾ കരഞ്ഞുണ്ടാകുന്ന കണ്ണുനീർ 100 കുടം. കേട്ടപാതി രാജാവ് മരുന്ന് രണ്ടും ഹാജരാക്കാൻ ശ്രമം തുടങ്ങി. അക്കാര്യത്തിനായി ശിഷ്ടകാലം അത്രയും പാഴാക്കി. പ്രതിമയ്ക്ക് ജീവൻ കിട്ടിയതുമില്ല. രാജാവിന് ജീവിതം വ്യർത്ഥമാകുകയും ചെയ്തു. പദവി ഏതായാലും ന്യായമായതേ ആഗ്രഹിക്കാവൂ. സ്നേഹപൂർവ്വം രഞ്ജൻ കയനാടത്ത്.